ഹലോ, നമസ്കാരം. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ തന്നെയാണ്. അപ്പോൾ ഒരു നാടൻ കറികളാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു തോരനാണ്, ചീരയും അതുപോലെ ചക്കക്കുരും വെച്ചുള്ള തോരൻ. അപ്പം അതിനായിട്ട് ഞാനത് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊരു പാത്രത്തിലോട്ടിട്ട് അതൊന്ന് ആദ്യം വേവിച്ചെടുക്കാം. അപ്പം ചക്കക്കുരു ഇട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ചു. ഇനി അത് കുറച്ച് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ചക്കക്കുരു ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള ചീര ഞാനൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ചക്കക്കുരൊക്കെ ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഒരു ചീഞ്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള ചെറിയുള്ളി അരിഞ്ഞത് അതിലേക്ക് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും. ഇപ്പം ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒന്നില്ലെങ്കിൽ ചതച്ച മുളകിടുക, അല്ലെങ്കിൽ മുളക് പൊടി. അപ്പം ഞാൻ ഇപ്പം മുളക് പൊടിയാണ് ചേർത്തുള്ളത്. അപ്പം മുളക് പൊടി ഒന്ന് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഒരു ഒരു ഒന്നോ രണ്ടോ കൈപ്പിടി, ചെറിയ കൈപ്പിടി നാളികേരം ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് നാളികേരം കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നാളികേരം നന്നായി ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ചീര അതിലേക്കിട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ ഒന്ന് വലിയിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വലിയിച്ചെടുക്കാം നമുക്കിത്.
അപ്പോൾ ഇതേ നമ്മുടെ ചീരയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള ചക്കക്കുരും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പിട്ട് വേവിച്ചെടുത്തുള്ള ചക്കക്കുരുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചീര ചക്കക്കുരു ഉപ്പേരി. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു കുറവുള്ള ചക്കക്കുരു കുറച്ചും കൂടി കൂടുതലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ മാമ്പഴമൊക്കെ ആയില്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ വലിയ മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. ചില സമയത്ത് ചെല്ലുമ്പോൾ ചെറിയ മാങ്ങ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ചെറിയ മാങ്ങ വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ വലിയ മാങ്ങ വെച്ചിട്ട് തന്നെയാണ് ഇത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണത്. അപ്പോൾ മാങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ഇതേ ഒരു മൺചട്ടിയിലേക്ക് ഇട്ടു. ഒരു വലിയ സ്പൂൺ ഒരു മുളക് പൊടി മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകൊന്ന് നടുകീറിയിട്ടും കുറച്ച് കറിവേപ്പിലയിട്ട് അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പം മാങ്ങയൊക്കെ വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ദേ ഒരു രണ്ട് മൂന്ന് കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ ഒരു മുക്കാൽ സ്പൂണോളം ചെറിയ സ്പൂൺ കൊണ്ട് മുക്കാൽ സ്പൂണോളം ചെറിയ ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മൂന്നാലഞ്ച് കുരുമുളക്, ഒരു പച്ചമുളക്, ഇത്രയാണ് എടുത്തുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ബ്രൗൺ ഷുഗർ ആയ കാരണമാണ് കളറ് ഇത്തിരി ഒന്ന് ഡാർക്കായി വന്നിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. പിന്നെ നമ്മൾ അരച്ചു വെച്ച അരപ്പും അതിലേക്ക് ചേർത്തു. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതേ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടുത്തെ തൈരിന് അധികം പുളിയൊന്നുമില്ല. അപ്പോൾ അത് കാരണം കുറച്ചധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തൈര് നല്ല പുളിയൊക്കെയുള്ള തൈരാണെങ്കിൽ നമ്മൾ നോക്കിയിട്ട് മാത്രം ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ തൈര് ഒഴിച്ചൊന്ന് ചൂടായി വന്നതോടുകൂടി ഫ്ലെയിം ഓഫാക്കി. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് കൊടുക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകും ഉലുവിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തു. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടു. പിന്നെ ഒരു കാ ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും മുളക് പൊടി കൂടിയിട്ട് ഒരു സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം മാമ്പഴക്കാലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് തവണ ഞാൻ മാമ്പഴ പുളിശ്ശേരിയും അതുപോലെ തന്നെ മാമ്പഴ പച്ചടിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ മാമ്പഴ പുളിശ്ശേരി, അതുപോലെ തന്നെ അതിലേക്ക് ചീരയും ചക്കക്കുരും കൂടിയുള്ള ഉപ്പേരി, പിന്നെ കൂട്ടി കഴിക്കാനായിട്ട് ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ അച്ചാറും ഉണ്ട്. അപ്പം എന്നത്തെയും പോലെ തന്നെ നല്ലത് കുത്തിരി ചോറുണ്ട്, പിന്നെ അതിലേക്ക് ഇത്തിരി നാരങ്ങ അച്ചാറ്, ചക്കക്കുരും ചീരയും കൂടിയുള്ള ഉപ്പേരി, പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ, പിന്നെ ഒഴിച്ചു കറിയായുള്ള മാമ്പഴ പുളിശ്ശേരി. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.